കൊടും വേനലിൽ വറ്റിവരണ്ട് കണ്ണൂരിലെ ആറളം ഫാം. ഒരു തുള്ളി വെള്ളത്തിനായി പെടാപ്പാട്. വീടുകളിൽ വെള്ളമില്ല. വേനൽ കടുത്തതോടെ വറ്റിവരണ്ട അവസ്ഥയിലാണ് കണ്ണൂരിലെ ആറളം ഫാം. പ്രദേശത്ത് വെള്ളമില്ലാതായതോടെ പെടാപ്പാട് പെടുകയാണ് ഇവിടെയുള്ള ആദിവാസികൾ. ഒരു വീട്ടിൽ പോലും ഒരിറ്റ് കുടിവെള്ളമില്ലാത്ത അവസ്ഥയാണ്. അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു ഇടപെടലും ഇതുവരെ ഉണ്ടായിട്ടില്ല.
വെള്ളത്തിനാണെങ്കിൽ അങ്ങ് ദൂരെ പോകണം. അതെല്ലാം കൂടി ഞങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
എന്തായാലും മയക്കില്ല, നമുക്ക് കുടിവെള്ളം ഇല്ലാതെ നമുക്ക് ഓരോ നിവൃത്തിയും ഇല്ല ഇവിടെ. എവിടെ പോയാലും നമുക്ക് കുടിവെള്ളം കിട്ടാനില്ല. അതുകൊണ്ട് കുടിവെള്ളം തന്നെ നമുക്ക് കിട്ടണം. രാവിലെയൊക്കെ എണീച്ച് എവിടെയാണ് പോകേണ്ടതെന്നറിയാം? അങ്ങ് കോട്ടംപാറ വേണം ഓരോ പാത്രം വെള്ളത്തിന് പോയിട്ട് വരുമ്പോഴൊക്കെ 10 മണി കണക്കാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. രാവിലെ 7 മണിക്ക് പോയാലും 9 മണി 10 മണിയാവും ഒരു കല വെള്ളം കിട്ടിയിട്ട് കൊണ്ടുവരണ്ടെങ്കിൽ. അതുവരെ ഇങ്ങനെ നിന്നോളുക. ആ ഈ കക്കൂസിൽ പോകേണ്ട ആളെല്ലാം ഇങ്ങനെ നിന്നോളുക. ഈ വെള്ളം വേണ്ടേ? അതാ പറഞ്ഞ, നമ്മൾ കുളിക്കാനും അലക്കാനൊക്കെ ഓടം തോട്ട് പുഴയിലാണ് പോകുന്നത്. 6 മണി 7 മണിയൊക്കെ ആവും അലക്കി കുളിച്ച് വരുന്നത്.
രാവിലെ 7 മണിയോടടുക്കുമ്പോൾ ശുദ്ധവെള്ളം ശേഖരിക്കുവാനായി ദൂരപ്രദേശങ്ങൾ താണ്ടി ഏകദേശം 2 മണിക്കൂറുകൾ പിന്നിട്ടാണ് തിരികെ മടങ്ങിയെത്തുന്നത്. മുതിർന്നവർ മാത്രമല്ല, കുട്ടികളടക്കമാണ് ശുദ്ധജലത്തിനായി കിലോമീറ്ററുകൾ താണ്ടുന്നത്. വീട്ടാവശ്യങ്ങൾക്കും പ്രാഥമിക കർമ്മങ്ങൾക്കുമടക്കം പുഴകളെ ആശ്രയിക്കുകയാണിപ്പോൾ. എന്നാൽ വേനൽ കനക്കുന്നതോടെ പുഴകളും വറ്റിവരണ്ടുകൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ചൂട് തകൃതിയായി നടക്കുമ്പോൾ കൊടും ചൂടിൽ ദാഹജലത്തിനായി വരലുകയാണ് ആറളം ഫാമിലെ ഒരു കൂട്ടം ജനങ്ങൾ. MEDIA FORT, Kannur.
കണിക്കൊന്നയും കണിവെള്ളരിയും ഒരുക്കി ഓരോ മലയാളിയും. അത്യുഗ്രൻ സമ്മാനങ്ങളും ഏറ്റവും പുതിയ കളക്ഷൻസും ഒരുക്കി സ്കൈ ഗോൾഡൻ ഡയമണ്ട്സും ഈ വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഓരോ പർച്ചേസിനും നേടാം അത്യാകർഷകങ്ങളായ സമ്മാനങ്ങൾ. ഇഷ്ടമുള്ള ആഭരണത്തോടൊപ്പം ഇഷ്ടത്തോടെ സമ്മാനങ്ങളും നേടാൻ ഉടൻ പർച്ചേസ് ചെയ്യൂ. ഈ ഓഫർ ഏപ്രിൽ 10 മുതൽ 20 വരെ മാത്രം. ഏവർക്കും സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിഷുദിനാശംസകൾ. Sky Golden Diamonds, Iritty, Koothuparamba, Sreekandapuram, Virajpet, Madikeri. Our sister concern Juju Golden Diamonds, Payyanur.